ഇവിടെയൊക്കെ കൊല കൊലയായിട്ടാണ് പാവൽ കായ്ച്ചു കിടക്കുന്നത്. കൃഷി എന്ന് പറയുന്നത് അധ്വാനവും ആനന്ദകരവും ആദായകരവുമാണ്. ഇവിടെയൊക്കെ നിറച്ച് കായ് പിടിച്ചിട്ടുണ്ട്. നല്ല നീളമുള്ള നാടൻ വെറൈറ്റി മുള്ളുള്ള പാവലാണ്. കയ്പ്പ് വളരെ കുറവാണ്. ഇത് ചെറിയ ഡാമേജ് വന്ന കായ്കളാണ്. അപ്പോൾ ഇതിൽ നല്ല ഭാഗങ്ങളുമുണ്ട്. ഇത് വീട്ടിനടുത്തുള്ള പാവപ്പെട്ട വീടുകളിലേക്ക് കറി വയ്ക്കാൻ കൊടുക്കും. അപ്പോൾ കായീച്ച കൊത്തിയതിൻ്റെ ബാക്കി നല്ലതുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടി ഇതുപോലത്തെ നല്ല വലിപ്പമുള്ളതും കൂടെ ചേർത്ത് അവർക്ക് കഴിക്കാൻ കൊടുക്കും.